Audio Jungle. Audio Jungle.
അച്ഛാ, ഞാൻ പണിക്ക് പോയിട്ട് വരെ.
ശരി മോനെ. എവിടെയാ പണി?
ഇവിടെ അടുത്ത് തന്നെ അച്ഛാ.
എന്നാ പോയിട്ടു.
ലക്ഷ്മി, വേഗം വേഗം വന്ന് കുറച്ച് തിരക്കുള്ള വേഗം പോണമെനിക്ക്.
ആ
എന്താ തീർന്നല്ലേ? ഇന്നെന്നെ ക്ലിയർ ആക്കണം കേട്ടോ.
ഓ ആയിക്കോട്ടെ, ഇന്ന് തന്നെ ക്ലിയർ ആക്കാം.
മോളെ, ഇത്തിരി വെള്ളം കൊണ്ടുവരുമോ കുടിക്കാൻ വേണ്ടി?
തുടങ്ങി രാവിലെ തന്നെ. ദാ ഇവിടെ ഇട്ടിട്ടുണ്ട്, കുടിച്ചോളി. നിങ്ങൾ കണ്ണുണ്ടൂടാ, ഈ വെള്ളം മുഴുവൻ മറിച്ചല്ലോ. ഇനി ഞാൻ പണിയെടുക്കണോ? ഞാൻ അവിടെ പോയി കണ്ടൂടെ?
മോളെ, ചോറായില്ലേ?
ചോറായാലും വിളിക്കൂ.
മണി രണ്ടായല്ലോ.
ആ ചിലപ്പോ മൂന്ന് മണിയാവും. ഈ വീട്ടിലെ പണി ഞാൻ തന്നെ ചെയ്യണ്ടേ?
നീ മൊബൈൽ ഫോൺ കളിക്കല്ലേ?
ആ എന്റെ സൗകര്യ.
അച്ഛാ, ചായ കുടിച്ചോ?
ഓ, ചായ കുടിച്ചില്ല മോനെ. ഇന്ന് ചായ നമുക്ക് കുടിക്കാൻ പോകാം.
ഞാൻ അവിടെ വെച്ച് വരാം.
ആയിക്കോട്ടെ.
വരി വരി, പോയി ചായ കുടിക്കാം.
ആ, ആയിക്കോട്ടെ മോനെ.
ഉറങ്ങാം.
ഓക്കെ.
കഴിക്കാനാണോ?
ഒന്നും വേണ്ട മോനെ.
ഒന്നും വേണ്ടേ?
ചായ ഉണ്ടാക്കി വേഗം.
ഏട്ടാ ചായ തന്നില്ല കേട്ടോ.
അച്ഛന് ചായ കൊടുത്തോ?
അച്ഛനെ ഇവിടുത്തെ ചായ ഒന്നും പറ്റൂലല്ലോ. അച്ഛനെ കൂട്ടിക്കൊണ്ടേ ചായ വാങ്ങിക്കൊടുക്കാനൊക്കെ ആളുണ്ടല്ലോ. മുമ്പൊക്കെ ഒരു വീടൊക്കെ വേണ്ടേ? നിങ്ങൾ അച്ഛനോട് പറഞ്ഞിട്ട് ആ സ്ഥലത്തിന്റെ കാര്യമൊക്കെ ഒന്ന് സംസാരിക്കേ.
ഞാൻ അച്ഛനോട് പതുക്കെ പറഞ്ഞിട്ട് അതൊക്കെ സംസാരിക്കുക. ഈ തൽക്കാലം ഒന്ന് അടങ്ങി നിൽക്ക്, ഒക്കെ ഞാൻ ശരിയാക്കി തരാം പറഞ്ഞിട്ട്. അച്ഛാ, എനിക്ക് കുറച്ച് പൈസേന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഒരു വീട് ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. മക്കള് ബാംഗ്ലൂരിൽ നിന്ന് പഠിപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവർക്കൊരു വീടൊക്കെ വേണമെന്നുണ്ട്. എനിക്ക് കുറച്ച് സ്ഥലം കിട്ടിയാൽ നന്നായിരുന്നു.
ഈ ഏത് സ്ഥലം അച്ഛനോട് ചോദിക്കുന്നത്? അനക്ക് തരാനുള്ള അഞ്ച് സെന്റ് സ്ഥലം അച്ഛൻ അളന്ന് തന്നില്ലേ? നീ ഇവിടെ ഏതാ തരാനുള്ള സ്ഥലം?
അതൊക്കെ ഏട്ടാ എന്ന് തീർന്നു. ഞാൻ മക്കളെ പഠിപ്പിന് വേണ്ടിയൊക്കെ തീർന്നില്ല ഒക്കെ. ഇനി ആദ്യം ഒരു കാര്യം ചെയ്യ, ആ ഷൈജുവിനെ അഞ്ച് സെന്റ് സ്ഥലം മാറ്റിച്ചില്ലേ?
ഷൈജുവിന്റെ സ്ഥലം ആർക്കും കൊടുക്കില്ല. ഷൈജു എന്നെങ്കിലും വരുമെന്ന് പ്രതീക്ഷയുണ്ട്.
അച്ഛാ, ഏട്ടനേതായാലും കല്യാണം കഴിച്ചില്ലല്ലോ. ഏട്ടൻ എന്തിനാ അപ്പൊ സ്വത്തും ഇതൊക്കെ? ഏട്ടന്റെ സ്ഥലം തന്നെ എനിക്കൊന്നൂടെ അച്ഛന്? ഏട്ടനെ ഞാൻ നോക്കിക്കോളുന്നുണ്ട്, അത് അച്ഛൻ വരാറാണ്.
ഈ കിളവൻ കാണാതായ മോനെ കാത്തിരിക്കുകയാണ്.
ഈ എന്താ രശ്മി അടുക്കളയിൽ ഇങ്ങനെ പിറുപിറുക്കുന്നത്?
ഒന്നുമില്ല,
അച്ഛനോട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് സംസാരിക്കാതെ അച്ഛനോട് സാധാരണ രീതിയിൽ സംസാരിച്ചു നോക്ക്. അച്ഛൻ്റെ എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് അച്ഛൻ എന്തായാലും നമുക്കത് തരും. പിന്നെ നീ അത് അച്ഛൻ എപ്പോഴും ഇങ്ങനെ ദേഷ്യം പിടിച്ച് സംസാരിക്കല്ലേ, അച്ഛനോട് നല്ല രീതിയിൽ പെരുമാറുക. എന്തിനാ ഇങ്ങനെ എപ്പോഴും അച്ഛനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്?
ഈ ഞാൻ ശ്രദ്ധിച്ചില്ലാന്ന് വേണ്ട, എന്നാ ഞാൻ അങ്ങോട്ട് ഞാൻ ശ്രദ്ധിച്ചോളാം.
അച്ഛാ, എന്തൊക്കെയാ ഇപ്പൊ കൈക്ക് വേദന ഉണ്ടോ?
ചെറുങ്ങനുണ്ട് വേദന.
ആ ആ ഞാൻ അന്ന് പറഞ്ഞ കാര്യം എന്താ വെച്ചാ, ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നു നമ്മളെ ഈ വീടും ഒരു അഞ്ച് സെന്റ് സ്ഥലവും എന്റെ പേരിൽ എനിക്ക് മാറ്റിത്തരാൻ.
ഏത് കാര്യം?
ആ അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ അച്ഛൻ അങ്ങോട്ട് പോകുന്നു വേണ്ട, ഞാൻ രജിസ്ട്രാളെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടുന്ന് ചെയ്യാം, രജിസ്ട്രേഷനൊക്കെ ഇവിടുന്ന് തന്നെ ചെയ്യാം. അച്ഛനൊരു കാര്യം ചെയ്യാം, അച്ഛനും ആന്തേട്ടനും ഇവിടെ അഞ്ച കൂടെ തന്നെ താമസിക്കുക. ഞാൻ ഈ വീട് ഒന്ന് വൃത്തിയാക്കിയൊക്കെ ലെവലാക്കി എടുത്തോളാം.
ആയിക്കോട്ടെ.
അച്ഛനിപ്പോ ഒരു കാര്യം ചെയ്യണം, അച്ഛൻ ആന്തേട്ടനോടൊന്നും ഇപ്പൊ ഈ വിവരം പറയണ്ട, അതൊക്കെ നമുക്ക് ഇത് കഴിഞ്ഞിട്ടേ അറിയിക്കാം കേട്ടോ.
അങ്ങനെ ആയിക്കോട്ടെ.
അച്ഛാ, ഷൈജു നാട് വിട്ടു പോയിട്ട് കുറെ കാലായില്ലേ? അവൻ ഇനി തിരിച്ചു വരുമോ ജീവനോടുണ്ടോന്ന് പോലും നമുക്കറിയില്ല. എന്തിനാ അവനെ ഷൈജുവിനെയും കാത്തിങ്ങനെ ഇരിക്കുന്നത്? എത്ര കൊല്ലായി പോയിട്ട്.
ആനന്ദ, ഞാന് ഞാൻ നമ്മളെ പി ഡബ്ല്യു ഓഫീസർ സന്തോഷിന്റെ വീട് അന്വേഷിച്ച് വന്നപ്പോ ഇവിടുന്ന് ഒരാൾ പറഞ്ഞു ഇവിടെയാണെന്നുള്ളത് പറഞ്ഞപ്പോ ഞാൻ അതെ, ആ അത് ശരി.
എന്തൊക്കെയാ ഈ എന്താ അവിടെ? സന്തോഷം എനിക്ക് അനിയനാ. അവൻ വീട്ടിലുണ്ട്.
ഓ, ആ ഓക്കെ ആ
വാ, ഞാൻ ജോലിക്ക് പോവേനി.
ആ
സന്തോഷേ, എന്നെ കാണാൻ ഒരാള് വന്നേ.
ആ സാറേ ആ, സാറേ സാറേ എനിക്ക് ആ ബില്ലൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്.
ആ, ഇയാളെന്താ അവിടെ?
ഞാൻ ഓഫീസിൽ കയറി ഇറങ്ങി മടുത്ത്. അതാണ് ഞാൻ.
ബില്ലിന്റെ കാര്യമൊക്കെ ഓഫീസിൽ, നിങ്ങൾ ഓഫീസിൽ വന്നിട്ട് സംസാരിച്ചോളി, വീട്ടിൽ വന്നിട്ട് സംസാരിക്കണ്ട.
നിങ്ങൾ സാ നിങ്ങൾ സാ എന്താ
ഞാൻ നാളെ രാവിലെ പത്ത് മണിക്ക് ഞാൻ ഓഫീസിലുണ്ടാവും, നിങ്ങൾ ഓഫീസിലേക്ക് വന്നാൽ മതി.
ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യങ്ങൾ നടക്കണ്ടേ സാറേ?
ഒക്കെ അവിടെ സംസാരിക്കാം, അവിടെ സംസാരിക്കാം.
എന്താണ്?
സാർ വരൂ. ഇതാണ് സാർ, ഇവിടെ കയറാം. ഇരിക്കൂ സാർ. രശ്മി, ചായ വേണേ?
എന്നാ തുടങ്ങല്ലേ?
അച്ഛാ, ഇത് രജിസ്ട്രാളാണ്. ഞാനന്ന് പറഞ്ഞില്ല വീടും സ്ഥലത്തിന്റെ കാര്യം.
ആ
അഞ്ച് അഞ്ച് സെന്റ് സ്ഥലവും ഭൂമിയും വീടും കൊടുക്കാൻ തയ്യാറാണോ?
ഓ, തയ്യാറാണ്, എനിക്കൊരു കുഴപ്പമില്ല.
അപ്പൊ അച്ഛാ അതൊന്ന് ഒപ്പിടേണ്ടി വരും.
ആയിക്കോട്ടെ.
ഏത് കയ്യോ, വലത്തെ കയ്യോ ഇടത്തെ കയ്യോ?
വലിച്ചേക്ക്.
ചായ കുടിക്കട്ടോ. അച്ഛന് ചായ വേണോ?
എന്നാ ഞാൻ പോയിക്കോട്ടെ.
ശരി, ഞാൻ അവിടെ ആയി തരാം.
എന്താ വിഷമിച്ചിരിക്കുന്നത്? ഏ
ഒന്നുമില്ല മോനെ,
ഏ ആരെന്താ ചീത്തെന്ന് പറഞ്ഞോ?
ആരും ഒന്നും പറഞ്ഞിട്ടില്ല മോനെ,
ഏ
ഒന്നുമില്ല.
ചായ കഴിച്ചോ? ചായ കുടിച്ചോ?
ഓ, കുടിച്ചു.
ആണ്ടേട്ടാ, ഇന്ന് പണിയൊന്നുമില്ലേ?
ഇത് പണി നേരത്തെ കഴിഞ്ഞു.
ഞങ്ങൾ സാധാരണ എടുക്കുന്നില്ലേ? ഇതാ നല്ല ബമ്പറുണ്ട്, നല്ല നമ്പറാണ്, ഒന്ന് എടുത്തോളി.
ഇന്നിപ്പോ നമ്മൾ എടുക്കാൻ എടുക്കാം, ഇന്നിപ്പോ വേണ്ട.
നിങ്ങൾ അങ്ങനെ പറയല്ലേ, ഇത് ഒരു ലോട്ടറി എടുക്കുന്നതിനിപ്പോ എന്താ, സ്ഥിരമായിട്ട് എടുക്കുന്നതല്ലേ?
എത്രയത്?
ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ ബമ്പറാ.
ആ ഇത് ഇത് നോക്കണമെന്ന്
അത് ഞാനായിട്ടുണ്ട്.
ഞാനേ ഒന്നാമത് എനിക്ക് നോക്കാനുള്ള സമയം ഉണ്ടാവില്ല, അതാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി.
ഞാൻ ആനന്ദേട്ടാ, ഞാൻ പോട്ടെ. പോവാ. ശരി ശരി.
എന്താണ് ആനന്ദേട്ടാ, നിങ്ങൾക്ക് ലേശം നേരത്തെ വന്നൂടെ? നിങ്ങൾ എത്ര എല്ലാവരും കിടന്നുറങ്ങിയ പക്ഷെ അച്ഛനൊക്കെ എപ്പോഴും കിടന്നുറങ്ങുന്ന അവിടെ. ഇത് കിടന്നുറങ്ങിയതിന്റെ ശേഷം വേണം നിങ്ങൾ കയറി വരാൻ. അച്ഛാ, എനിക്ക് ഈ വീടൊന്ന് പുതുക്കി പണിയണമെന്നുണ്ട്. അപ്പൊ ഞാനൊരു എഞ്ചിനീയറെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ വീട്ട് പൊളിച്ച് പണിയെടുക്കുന്ന സമയത്തെ ഞാൻ രശ്മിയുടെ വീട്ടിലേക്ക് മാറി താമസിക്കാൻ പോവാ. അച്ഛനും ആനന്ദേട്ടനും കൂടെ ഒരു വാടക വീടെടുത്ത് അങ്ങോട്ട് പോകേണ്ടി വരും.
എനിക്കിവിടെ ഒന്നും മാറാൻ വയ്യ. എന്താ പോലെ വാതിലെ പൂട്ടി പോകുന്നത്?
നിങ്ങൾ അവിടെ ഇരുന്നോളി, ഞാൻ പോവുക.
ആള് അവിടെ മഞ്ഞനെ കുത്തടാ, കുത്ത കുത്ത്. രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ, രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ തപ്പടി.
എന്താ എന്താ അച്ഛാ, എന്താ പറ്റി? ഏ എന്താ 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 പറ്റി?
എനിക്കൊരു അബദ്ധം പറ്റിയ മോനെ.
ഏ
സന്തോഷവും ഭാര്യയും വന്ന് അവരുടെ പേരിൽ ഞാൻ സ്വത്ത് എഴുതി കൊടുത്തു.
എന്ന്?
കുറച്ച് ദിവസം മുമ്പേ.
ആ
സന്തോഷും ഭാര്യയും വീട് പൂട്ടിപ്പോയി മോൻ.
ആ അതെന്താ അച്ഛനോട് പറയാഞ്ഞ്?
സന്തോഷ് പറഞ്ഞ ആരോടും പറയണ്ടായിരുന്നു.
സന്തോഷം പറഞ്ഞിരിക്കുക.
സന്തോഷ് പറഞ്ഞു,
എന്നോടൊരു വാക്ക് പറയണ്ടല്ലേ അച്ഛൻ?
അബദ്ധം പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി മോനെ, എന്ത് ചെയ്യാനാ, അബദ്ധം പറ്റിപ്പോയി മോനെ.
ഇപ്പൊ ഇപ്പം കണ്ടില്ലേ, ഇപ്പം കണ്ടില്ലേ, ഇപ്പൊ സിറ്റ് ഔട്ടിൽ കിടക്കേണ്ടി വന്നില്ലേ? നീ വാടക വീട് തന്നെ ശരണം.
ആയിക്കോട്ടെ. ആരാ മോനെ ഇയാള്?
എനിക്കറിയില്ല അച്ഛാ, സന്തോഷം അന്വേഷിച്ചു വന്നാണോ?
അച്ഛാ, അച്ഛന്റെ ഷൈജുട്ടനാണ് അച്ഛാ. അച്ഛന് മനസ്സിലായില്ല?
എനിക്ക് മനസ്സിലായില്ല മോനെ ആരാ.
അത് ഷൈജു. ഈ എത്രയും നാളെ എവിടെയാണോ?
ഞാൻ ഇവിടുന്ന് പോയിട്ട് ഗൾഫിലല്ലായിരുന്നോ?
ഒരു വിവരവും ഇല്ലല്ലോ, നമ്മൾ അറിയുന്നില്ലല്ലോ.
എനിക്ക് അതിന് മോനെ എനിക്ക് തീരെ മനസ്സിലായില്ല കേട്ടോ.
അച്ഛൻ അച്ഛന്റെ ഷൈജുട്ടനാണ് അച്ഛാ.
അയ്യോ എന്റെ സജുട്ട മോനെ.
അച്ഛൻ സുഖം തന്നെയല്ലേ?
ഓ എന്റെ സുഖം.
വിജയഭാവന്റെ പാട്ടൊക്കെ ഇന്നലെ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച്. എനിക്കതല്ലോ ഇന്നലെ മറ്റേ ക്യാരം ബോർഡ് കളിച്ചപ്പോ ഒറ്റ സ്ട്രൈക്കർ അങ്ങോട്ട് പോയപ്പോ കളി
പോരാ, കളി പോരാ,
എന്നാലും ഇങ്ങനെ ആയാലേ
പറഞ്ഞല്ലേ ആ ലൂഡോ ബോർഡിലൊക്കെ കിലുക്കി കുത്തൊക്കെ ആറ് വീണപ്പോഴൊക്കെ എന്താട്ടാ
നമ്മള് നമ്മള് കലാകാരനല്ലേ?
എന്താ എല്ലാരും കൂടി കൂടി വന്നേ?
ഞാൻ ഇന്നലെ വിറ്റ ടിക്കറ്റ് ബമ്പർ അടിച്ചു.
ആ
ഇന്നലെ ടിക്കറ്റ് ഒന്നിരിക്കും
വേഗം നോക്ക് മോനെ, ഞങ്ങൾക്ക് ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല.
അടിച്ചു പോലെ.
പ്രൈസ് അടിച്ചടാ, പ്രൈസ്
കോടീശ്വരൻ കോടിവാൻ ലക്ഷം.
ആന്തേട്ടാ എന്താ അച്ഛാ എന്തൊക്കെയാണ്?
എന്ത് പണിയാണോ നിന്റെ ഭാര്യ ചെയ്തത് എന്നെ മോനെയും പുറത്താക്കിയിട്ട്?
അത് അച്ഛാ ഞാൻ അറിയില്ല അച്ഛാ, ഓളോ അങ്ങനെ ചെയ്തു പോയി. ഞാൻ ഇല്ലാത്ത സമയത്ത് ഓളങ്ങനെ ചെയ്തു പോയതല്ലേ. ഞാനിപ്പോ ഓളൊക്കെ ചീത്ത പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരും അങ്ങോട്ട്.
എടാ സന്തോഷേ, ഇത് വല്ലാതെ മോശമായി പോയി സന്തോഷേ. വയസ്സായ അച്ഛനെ ഈ സാധു ഏട്ടനെ ഒറ്റക്കിട്ട് പോയി കഴിഞ്ഞ ഞങ്ങള് നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാടും?
അത് ഞാൻ അറിയില്ല, ഞാൻ അറിയാതെയാ, ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ്. ഞാൻ അറിയില്ലായിരുന്നു, എനിക്ക് അറിയില്ലായിരുന്നു.
എന്താ അറിയാൻ പറ്റിയ ഇതൊക്കെ പഠിപ്പിക്കണം ആരെങ്കിലും.
ആന്തേട്ടാ, ഇത് സന്തോഷേട്ടനാണോ?
ആ സന്തോഷാണത്.
ഇതാരാ?
നമ്മളെ ഷൈജുട്ടെ.
എന്നാ മനസ്സിലായില്ല?
ഷൈജൂട്ടനാ?
അതെ, ഷൈജുട്ടനാണ്.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ വീട് വിട്ട് കുറെ കാലം മുന്നേ പോയി എന്ന് പറഞ്ഞേ ഷൈജൂട്ടെ.
എന്താ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്?
അതൊക്കെ പറ്റിപ്പോയി മോനെ, അങ്ങനെയൊക്കെ പറ്റിപ്പോയി.
എന്താണ് അച്ഛാ?
ഇനി അച്ഛനും ഏട്ടനും എല്ലാവരും നമുക്ക് ഒരുമിച്ച് ഇവിടെ കഴിയാം.
ഞാനവിടെ നിൽക്കാൻ പോകുന്നില്ല. ആ ഞാൻ ഞാനും എന്റെ മോനും കൂടിയിട്ട് ഞാൻ പുറത്തു പോയിട്ട് വാടകയ്ക്ക് താമസിച്ചോളാം.
അതെന്താണ് അച്ഛാ? അതൊന്നും വേണ്ട, നമുക്ക് ഇവിടെ കഴിയാം എല്ലാവർക്കും കൂടെ സന്തോഷത്തോടെ.
ഇല്ല, ഇനി വിശ്വസിക്കാൻ പറ്റൂല നമുക്ക്. അച്ഛനെ എത്രയോ കഷ്ടപ്പെടുത്തിയത് അവിടെ. ഇനി നടക്കൂല, ഞങ്ങള് പോവില്ല വാടക വീട്ടിലേക്ക്.
എന്നാ ആനന്ദേട്ടാ, ഞാനും നിങ്ങളെ കൂടെ ഉണ്ട്.
എന്നാ പോവച്ചാ.
ആ ആയിക്കോട്ടെ, ഞങ്ങൾ മൂന്നാൾ പോകാം.
ആനന്ദ, ഒന്ന് ഗോപാലേട്ട ഒന്ന് നിക്കി, ഒന്ന് നിക്കി.
ഗോപാലേട്ടാ, ഗോപാലേട്ടൻ നിക്കേ, ഗോപാലേട്ടൻ നിക്കേ.
ഒറ്റ കാര്യം പറയട്ടെ, ഒരൊറ്റ കാര്യം പറയട്ടെ ഗോപാലേട്ട. ഇവർക്ക് തെറ്റ് മനസ്സിലായി, ഇവർ ചെയ്ത തെറ്റ് ഇവർക്ക് മനസ്സിലായി. നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഈ പ്രായമുള്ള ആൾക്കാർ പക്വതയോടുകൂടി ഒന്ന് ക്ഷമിച്ച് സംസാരിക്കുക. കുടുംബം ഏകോപമായിട്ട് മുന്നോട്ട് പോകൂലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ആയിക്കോട്ടെ,
അപ്പൊ നിങ്ങൾ ഇരിക്കും, ഇവരോട് സംസാരിക്കും.
ഇരിക്ക. അല്ല,
അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം.
ഞാൻ ക്ഷമിക്കാം. എൻ്റെ രണ്ട് മക്കളോട് ചോദിച്ചിട്ട് അവർ പറയുന്ന പോലെ നമുക്ക് നോക്കാം.
ആനന്ദേട്ടാ, അച്ഛനോടൊന്ന് പറയ് ആനന്ദേട്ടാ.
ആനന്ദ, എന്താ ചെയ്യുന്ന അച്ഛാ?
നിങ്ങൾ എന്ത് പറയുന്ന അതുപോലെ ഞാൻ നിൽക്കാം.
ഷൈജു അച്ഛാ, ആനന്ദേട്ടാ, ഇതൊക്കെ നാട്ടുകാരൊക്കെ ഇടപെട്ട കാര്യമല്ലേ? നമുക്ക് അവർ പറയുന്നതും കൂടെ ഒന്ന് കേൾക്കണ്ടേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവർ പറയുന്ന പോലെ നമുക്ക് നീക്കുപോക്കുന്ന ചെയ്യാം.
എന്താ വരും?
അച്ഛൻ വരി, അച്ഛാ, അച്ഛൻ വരി.
ഇനിയെങ്കിലും നമ്മളെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും അവരെ അകറ്റി നിർത്തരുത്.